ഇത് മതി നമ്മുടെ മുഖമാണെച്ചാലും ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണെച്ചാലും ടാൻ അടിച്ച് നമ്മുടെ കാര്യം എന്താ പറയുക, കറുത്തിരിക്കണ ഭാഗം മുഴുവൻ വെളുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കണം. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിത് വിടില്ല. നിങ്ങൾക്കിത് ഡെയിലി എന്താ ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ലാതെ അടിപൊളിയായിട്ട് വെളുക്കാൻ വേണ്ടി ക്രീം ഉപയോഗിക്കാതെ ഈ പാക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് വെളുക്കാം. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന പാക്ക് പറഞ്ഞാൽ പെട്ടെന്ന് മുഖം വെളുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സഹായിക്കും. അതുപോലെ തന്നെ മുഖത്തത്തെ കരിമങ്കല്ല് ഉണ്ടല്ലോ, പിഗ്മെൻറ്റേഷൻ, അത് മാറാനും മുഖക്കുരു വന്ന പാടുകൾ മാറാനും പൂർണ്ണമായും മാറാനും സഹായിക്കണം നല്ലൊരു പാക്കാണ്. അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ നമുക്ക് ഇതെന്താ എങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് വന്നാലോ. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ട, എൻ്റെ പേര് ദീപ എന്നാണ്. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കിയിട്ട് വരാം.
ഇത് ചെറുപയർ വേവിച്ചതാണ് കേട്ടോ. കണ്ടോ, നല്ലപോലെ വെന്തുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിക്കണം. എന്നിട്ടാണ് നമ്മൾ ഇന്നത്തെ പാക്ക് ഉണ്ടാക്കുന്നത്. മെയിൻ ഇൻഗ്രീഡിയൻസ് നമ്മുടെ ചെറുപയർ വേവിച്ചത്. അപ്പോൾ ഇതൊന്ന് ചൂടാറിയിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് നമുക്ക് അടിക്കണം. ചെറുപയർ വേവിച്ചത് തണുത്തുണ്ട്. ഇത് നമുക്ക് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യം ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് കുറച്ച് മതി, ഇതിൻ്റെ ഒരു കാൽ ഭാഗം മതി. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഇത്രയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യം അരിപ്പൊടിയാണ്. അരിപ്പൊടി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നിറച്ചിട്ട് കൊടുക്കുക. ഒരു സ്പൂൺ അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ ചെറുപയർ, ഇതുപോലെ ഒരു 4 കഷ്ണം ഉരുളക്കിഴങ്ങ്. ഇത്രയും വെച്ചിട്ട് നമുക്കൊന്ന് നല്ല നൈസായി അരച്ചെടുക്കുക. ഇപ്പോൾ ഇതാ നല്ല നൈസായി അരച്ചെടുത്തു. അത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ തേക്കാനുള്ളത് ആവശ്യത്തിന് മാത്രം എടുക്കുക. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം.
അപ്പോൾ നിങ്ങൾ ഇൻഗ്രീഡിയൻസ് കണ്ടുല്ലോ. ചെറുപയറാണ്, ചെറുപയർ വേവിച്ചതാണ്. ഞാൻ അങ്ങനെ മൊത്തത്തിൽ നിങ്ങളെ കാണിച്ചു തന്നില്ലേ. ചെറുപയർ വേവിച്ചതും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും നമ്മുടെ അരിപ്പൊടിയും ഇത്രയും വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ പാക്ക് ഉണ്ടാക്കിയത്. അത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ അരയ്ക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മുടെ സ്കിന്നിലത്തെ പിഗ്മെൻറ്റേഷൻ മാറാൻ നല്ലപോലെ സഹായിക്കണതാണ്, നല്ലപോലെ വെളുക്കാൻ സഹായിക്കണതാണ്. മുഖക്കുരു എന്താ വന്ന പാടുകളും കരിമങ്കല്ലിയും പറഞ്ഞില്ലേ എല്ലാം മാറ്റി കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾ വരെ മാറ്റാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇടാതെ ഇരിക്കരുത്. ഉരുളക്കിഴങ്ങ് തീർച്ചയായും വേണം, ചെറുപയറും തീർച്ചയായും വേണം. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേറെ ഏതാണോ നിങ്ങളുടെ സ്കിന്നിന് ചേരുക അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസിനും ഒരു മാറ്റവും പാടില്ല. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നമ്മൾ ഇപ്പോൾ ഞാൻ ഈ കാണിക്കണ പോലെയുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇത് വെച്ച് നമുക്ക് നല്ലൊരു മസാജാണ് ആദ്യം കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലപോലെ അരച്ചെടുക്കണം എന്ന് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് മുഖത്തും കഴുത്തിലും തേച്ച് കാണിച്ചു തരാം.
ഇതിന് മുമ്പ് ഞാൻ പരിപ്പ് വെച്ചിട്ട് വേവിച്ചിട്ടുള്ളൊരു നമ്മുടെ കടലപ്പരിപ്പ് വേവിച്ചിട്ടുള്ളൊരു ഇത് പാക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് അത് ചെയ്തിട്ട് അവർക്കൊക്കെ ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടി, നല്ല വ്യത്യാസമുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ എനിക്ക് അറിയാം, ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾക്കിത് ഒരു 3 ദിവസമെങ്കിലും എന്താ പറയുക കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് മുഖത്ത് ശരീരത്തിൽ എവിടെ വെച്ചാലും ഉപയോഗിക്കുക. അതിന് ശേഷം എന്താ പറയുക ഓരോ ദിവസം ഇടവിട്ടിട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമുക്ക് എന്താ ചെറുപയർ വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെ ഇത് ഉപയോഗിക്കാം. കഴുത്തിൽ തേക്കുമ്പോൾ തന്നെ കണ്ടു ആ ഒരു വ്യത്യാസം. നല്ലൊരു മസാജാണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്. അപ്പോൾ കഴുത്ത് നല്ല കറുത്തിരിക്കുക. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, കഴുത്തിൽ എനിക്ക് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കാതിരുന്നാൽ മതി, അപ്പോഴേക്കും കഴുത്ത് കറക്കുന്നു. അപ്പോൾ പെട്ടെന്നാണ് നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുക. നമുക്ക് രണ്ട് കയ്യിലുമാക്കി നല്ലൊരു മസാജ് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഫേസിലും കഴുത്തിലും നല്ലൊരു മസാജ് കൊടുത്തു. ഇനി നമുക്കിത് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. ഞാനിപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് സ്പീഡിൽ ചെയ്ത് കാണിച്ചതാണ്. സോഫ്റ്റായിട്ട് നിങ്ങൾ നല്ലൊരു മസാജ് തന്നെ കൊടുക്കുക. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നല്ലൊരു മസാജ് കൊടുത്തു പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടെ സഹായിക്കും. അതുവഴി നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടണത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഞാനിപ്പോൾ ദാ മുഖത്ത് കഴുത്തിലും നല്ല കട്ടിക്ക് പാക്ക് ഇട്ട് കൊടുത്തു. ഇനി അരച്ച് വെച്ചത് ബാക്കിയിരിക്കുന്നുണ്ട്. ദിവസവും നമ്മളിത് ചെയ്യണം. ഇതൊരു 20 മിനിറ്റ് 25 മിനിറ്റൊക്കെ നമുക്കിത് മുഖത്ത് വയ്ക്കാം. അതിന് ശേഷം നമുക്കിതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ മുഖത്തിട്ടിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുള്ളൂ. എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കഴുകുകയാണ്. 20-25 മിനിറ്റ് ഇട്ടാൽ അത്രയും റിസൾട്ടാണ് കേട്ടോ. ഞാനത് കഴുകിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഞാൻ ഫേസ് കഴുകിയിട്ട് വന്നു. നല്ല ആ ടാനുള്ളതൊക്കെ മാറി നല്ല അടിപൊളിയുണ്ട്. അതുപോലെ തന്നെ കഴുത്തിലും നല്ല വ്യത്യാസമുണ്ട്. ഇത്രയും കറുപ്പുള്ളത് കൊണ്ട് തന്നെ ഈ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് അത്ര റിസൾട്ട്, നമ്മൾ പ്രതീക്ഷിച്ച അത്ര റിസൾട്ട് നമുക്ക് കിട്ടില്ല. എന്നാലും നല്ലൊരു വ്യത്യാസം കഴുത്തിലും വന്നിട്ടുണ്ട്. മുഖത്ത് പിന്നെ നമുക്ക് എടുത്ത് പറയാൻ പാകത്തിന് നല്ല അടിപൊളിയായിട്ടാണ് റിസൾട്ട് വന്നിരിക്കുന്നത്. ടാൻ അന്നന്നെ നമ്മൾ മാറ്റണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ജോലിക്കും കൂടി പോവുക കാരണം തന്നെ നമുക്ക് വരുമ്പോഴും പോകുമ്പോഴും എന്താ ഉച്ചയ്ക്കും ഒക്കെ നമുക്ക് യാത്ര ചെയ്യണല്ലോ അങ്ങോട്ടും കൂടെയൊക്കെ. ആ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ മുഖത്ത് ടാനാണ്. കാരണം രാവിലെ സൺസ്ക്രീൻ തേച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ പിന്നെ ഞാനത് പിറ്റേ ദിവസം തേക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ടാന് നല്ലപോലെ അടിക്കാറുണ്ട്. ഉച്ചയാകുമ്പോൾ നമ്മളൊന്നും കൂടി സൺസ്ക്രീൻ തേക്കുകയാണെന്ന് വെച്ചാൽ അത്രയ്ക്ക് വലിയ പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് എന്തായാലും നല്ല റിസൾട്ടാണ് കിട്ടിയത്. തീർച്ചയായും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എങ്ങനെയെന്ന് കമൻറ്റ് വഴി അറിയിക്കുക. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.